ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയാണ്. വേദയുടെ കോൾ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. വിളിച്ചതൊരു ഡോക്ടറാണ്, വേദയുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എൻ്റെ മകളുടെ കല്യാണമാണ് വേദ, എനിക്ക് പ്രത്യേകിച്ച് കൂട്ടുകാരെന്ന് പറയാനായിട്ട് ആരുമില്ല, നീയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അതുകൊണ്ട് നീ കുടുംബവുമായിട്ട് എന്തായാലും കല്യാണത്തിന് പങ്കെടുക്കാനായിട്ട് മധുരയിലേക്ക് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് തമിഴിൽ വരുമ്പോഴാട്ടോ മധുര, മലയാളത്തിൽ നമ്മുടെ എപ്പിസോഡിൽ വരുമ്പോൾ സ്ഥലത്തിനൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേദ പറയുകയാണ്, അയ്യോ ഇങ്ങനെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ ശ്രമിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല വേദ, എനിക്ക് വിശ്വാസമുണ്ട് നീ വരുമെന്ന്. അപ്പോൾ വേദയും ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം വേദ ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ മധുരയിലേക്ക് ഞാൻ എങ്ങനെയാണ് പോവുക എന്ന് ചിന്തിക്കുകയാണ്. ഇതേ സമയം തന്നെ കാണിക്കുന്നത് നമ്മുടെ ആ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടല്ലോ, ശ്രീരാഗം ശ്രീനിവാസൻ. അപ്പോൾ ശ്രീനിവാസനെയാണ് കാണിക്കുന്നത്. ശ്രീനിവാസൻ്റെ ഒരു റിലേറ്റീവ് പയ്യൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറയുകയാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം അവൾക്ക് ഇഷ്ടപ്പെടാതെ നടക്കുന്നതാണ്, അപ്പോൾ ആരും അറിയാതെ ആ കല്യാണം നിർത്തണം, അവളാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവളുടെ വീട്ടുകാരെ അറിയാനായിട്ട് പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഓ ശരി, നിനക്ക് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യാമെന്ന് ശ്രീനിവാസൻ ഉറപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വിക്രമിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ മധുരയിലൊരു കല്യാണം നടക്കുന്നുണ്ട്, അപ്പോൾ ആ കല്യാണം നടക്കാൻ പാടില്ല, പെൺകുട്ടിക്ക് താല്പര്യമില്ലാത്തൊരു കല്യാണമാണ്, അത് നിർത്തണം. പക്ഷേ ഈ പെൺകുട്ടിയാണ് ഇതിൻ്റെ പിന്നിൽ നമുക്ക് കൊട്ടേഷൻ തന്നിരിക്കുന്നതെന്നുള്ളത് അവരറിയാനായിട്ടും പാടില്ല. അതിന് വേണ്ടിയിട്ട് നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ദേ കൂട്ടുകാരന്മാരെയും കൊണ്ടുപോക്കോ, നമ്മുടെ വണ്ടിയോ എന്താന്ന് വെച്ചാൽ എടുത്തോളാൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രം പറയുകയാണ്, ശരി ശരി സാർ, ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം, സാറല്ലേ പറഞ്ഞു ഇങ്ങനെയുള്ള കേസുകളൊന്നും എടുക്കണ്ടെന്ന്. അപ്പോൾ ഈ ഇദ്ദേഹം പറയുകയാണ്, ആ അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിലും ഇതെനിക്ക് എത്ര വേണ്ടപ്പെട്ട പയ്യനാണ്, അതുകൊണ്ട് തന്നെ അവൻ വിളിച്ച് പറഞ്ഞപ്പോൾ നോ എന്ന് പറയാനായിട്ട് എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ചെയ്യണം എന്ന് പറയുകയാണ്. വിക്രമും ഓക്കെ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വേദയും അതുപോലെ തന്നെ കമലാമ്മയും ശ്രീജേട്ടത്തിയും കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാക്കാലത്തി കൈ നോക്കാനായിട്ട് വരികയാണ്. അപ്പോഴത്തേക്കും കമലാമ്മ പറയുകയാണ്, ഇവിടെ കൈ നോക്കിയൊന്നും വേണ്ട, ആർക്കും ഇതിലൊരു വിശ്വാസമൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീജേട്ടത്തി പറയുകയാണ്, അമ്മ എൻ്റെ കയ്യെങ്കിലും ഒന്ന് നോക്കിക്കെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീജേട്ടത്തി അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ അവരുടെ കൈ നോക്കിക്കാനായിട്ട് പോവാണ്. അങ്ങനെ കാക്കാലത്തി പറയുകയാണ്, ഈ വീട്ടിൽ മൂന്നാമത് വന്നു കയറിയ മരുമകൾ നിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തും. നീ ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഉണ്ടായിരുന്ന മകളെ പോലും ഒന്ന് അടുത്തിരുത്തി വളർത്തുവാനായിട്ടുള്ളൊരു കഴിവ് അല്ലെങ്കിൽ അവസ്ഥ നിനക്കുണ്ടായിട്ടില്ല. ഭർത്താവാണെങ്കിൽ ജോലിക്കും പോവില്ല. പക്ഷെ ഇതെല്ലാം മാറാൻ പോവാണ്. ഈ വീട്ടിൽ മൂന്നാമത് വിളക്ക് കൊണ്ട് കയറി വന്ന മരുമകളാണ് ഇതിനെല്ലാത്തിനും മാറ്റം വരുത്തുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രീചേട്ടത്തിക്ക് മനസ്സിലാവുകയാണ് നമ്മുടെ വേദയെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്ന്. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ പൊരുളോടുകൂടി സംസാരിക്കുന്ന കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതെന്താന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീചേട്ടത്തി പറയുകയാണ്, എടി മൂന്നാമത് ഈ വീട്ടിൽ വന്നു കയറിയത് നീയല്ലേ, അപ്പം നിന്നിലൂടെയാണ് ഈ വീട് രക്ഷപ്പെടാൻ പോകുന്നത്, എൻ്റെ ജീവിതം എൻ്റെ മക്കളുടെ ജീവിതം എല്ലാം രക്ഷപ്പെടാൻ പോകുന്നത് നിന്നിലൂടെയാണെന്നാണ് അമ്മ പറയുന്നതെന്ന് പറയുകയാണ്. എന്തായാലും അവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. പിന്നെ അതിന് വേണ്ടിയിട്ടൊരു പരിഹാര കർമ്മം ചെയ്യണം. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ മധുര മധുരയിലെ ക്ഷേത്രത്തിൽ പോയിട്ട് കുടുംബമായിട്ട് പോയിട്ട് തൊഴണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും കമലാമ്മ വിചാരിക്കുകയാണ്, അങ്ങനെ കുടുംബമായിട്ട് പോകാമെന്ന് വെച്ചാൽ അത് ഉറപ്പൊന്നുമില്ല, എന്നാലും മാക്സിമം ശ്രമിക്കാമെന്ന് പറയുകയാണ്. എന്തായാലും മധുരയിൽ നമ്മുടെ വേദയ്ക്കൊരു കല്യാണവുമുണ്ട്, ശ്രീചേട്ടത്തിക്ക് ഇങ്ങനെ തൊഴാനും പോകണമെന്ന് പറയുമ്പോൾ വേദ പറയുകയാണ്, അമ്മ എനിക്കൊരു കല്യാണമുണ്ട്, എന്തായാലും നമുക്ക് മധുരയിൽ പോയിട്ട് വരാം, ഏ അച്ഛനോടൊന്ന് പറയ് കുടുംബമായിട്ട് പോയിട്ട് വരാമെന്ന്. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, മോളെ എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വേദ നിർബന്ധിക്കുകയാണ് കേട്ടോ, അമ്മ എന്തായാലും നമുക്ക് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ എന്ന് അമ്മ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മാഷിൻ്റെ അടുത്തേക്ക് കമലാമ്മ ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ശ്രീജയുടെ കൈ നോക്കി, പാവം ഒത്തിരി അനുഭവിച്ചു, നമ്മുടെ മോനെ വിവാഹം കഴിച്ചില്ലായിരുന്നെങ്കിൽ ശ്രീജയുടെ ജീവിതം എത്ര നന്നായി പോയേനെ, അവനാണെങ്കിൽ ജോലിയും കൂലിയും ഒന്നുമില്ല, മാത്രമല്ല ഒരു കൊച്ചുള്ളത്, അതിനെയാണെങ്കിൽ ഒന്ന് കൊഞ്ചിപ്പിക്കാൻ കൂടെ അവൾക്ക് പറ്റുന്നില്ല, അടുത്തിരുത്താൻ കൂടെ പറ്റുന്നില്ല. എന്തായാലും ഇന്നൊരു കാക്കാലത്തി വന്നായിരുന്നു, അവളുടെ കൈ നോക്കിച്ചപ്പോൾ ഇതെല്ലാം മാറാൻ പോവുകയാണ്, നമ്മുടെ വേദ വന്നത് എല്ലാത്തിൻ്റെയും സൂ സൂചനയാണെന്നാണ് പറയുന്നത്. പിന്നെ പരിഹാരത്തിനായിട്ട് മധുരയിൽ പോയിട്ട് തൊഴണം എന്നാണ് പറഞ്ഞത് കുടുംബമായിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷ് പറയാണ്, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്ന കമലെ, മധുരയിൽ പോകണമെന്നോ, ഇപ്പം തന്നെയല്ലേ അമ്മയുടെ നാട്ടിൽ പോയിട്ട് പത്ത് പതിനായിരം രൂപ കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോൾ മധുരയിൽ എല്ലാവരുമായിട്ട് പോകുമ്പോൾ എന്തോരം ചിലവുണ്ടെന്നാണ്, ആദ്യം എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമോയെന്ന് നോക്കട്ടെ, ശ്രീജയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എന്തായാലും മാക്സിമം ശ്രമിച്ചു നോക്കാമെന്ന് പറയുകയാണ് കേട്ടോ മാഷ്. എന്തായാലും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്, ഏകദേശം പോകുമെന്ന് ഉറപ്പാവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ vedha vikram വന്നിരിക്കുകയാണ്. അപ്പോൾ വിക്രത്തിന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് അമ്മ. അപ്പോൾ അവിടെ തന്നെ വേദയുമുണ്ട്. അപ്പോൾ അമ്മ പറയാണ്, നമ്മളെല്ലാവരും കൂടെ നാളെ മധുരയ്ക്ക് പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ഞാനോ, ഞാൻ വരുന്നൊന്നുമില്ല, എനിക്ക് മധുരയിലൊന്നും വരാൻ ഇഷ്ടമൊന്നുമില്ല, പിന്നെ ഞാൻ അമ്പലത്തിലൊന്നും കയറില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേദയും പറയുകയാണ്, ഓ എന്ത് വലിയ ജോലിയാണ് ഇങ്ങേർക്കുള്ളത് വരാതിരിക്കാനായിട്ട്, അമ്മ അതൊന്നും ചോദിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, എടി വേതാളമേ, ആവശ്യമില്ലാതെ എന്നെ തോണ്ടി തോണ്ടിയിരിക്കരുത്, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, ഞാൻ വരുമോ വരാതിരിക്കുമോ അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ അമ്മേനോട് സംസാരിച്ചോളൂ, നീ സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, അതിന് ഞാൻ അമ്മയോടല്ലേ ചോദിക്കാൻ പറഞ്ഞത്, നിങ്ങളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി അമ്മ പറയുകയാണ്, എടാ എന്തായാലും വരണം, നമ്മുടെ കുടുംബത്തിന് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, എന്തായാലും നമ്മൾ ആ പൂജ ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും ഗത്യന്തരമില്ലാതെ വിക്രമും സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷം വിക്രം നേരെ വിക്രമിൻ്റെ ഫ്രണ്ടിനെ ആരും കാണാതെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എടാ ഞാൻ നാളെ കുടുംബത്തോടു കൂടിയാണ് മധുരയിലേക്ക് പോകുന്നത്, അതെപ്പോഴും നമുക്ക് സേഫ്റ്റിയാണ്, നമ്മുടെ പേരിൽ പെട്ടെന്നൊരു ഡൗട്ട് അടിക്കാനായിട്ടൊന്നും പോകുന്നില്ല.
പിന്നെ നിങ്ങളും നിങ്ങൾ ഞങ്ങളുടെ വണ്ടിക്ക് പുറകിലായിട്ട് ജീപ്പിന് വരണം, വെച്ച് പിടിച്ചേക്കണം എന്ന് പറയുകയാണ് കേട്ടോ. ശരി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വേദ ഇതൊന്നും കേട്ടിട്ടില്ല. വേദ വന്നിട്ട് വിക്രമിനോട് ചോദിക്കുകയാണ്, അല്ല വിക്രം, എന്താണാവോ മധുര അമ്പലത്തിലേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞത്? അതെന്താ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഏതെങ്കിലും പെൺപിള്ളേരുടെ കഴുത്തിൽ ഇനിയും താലി കെട്ടുമെന്നുള്ള ഭയം നിങ്ങൾക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, നീ എന്നോട് മിണ്ടണ്ട, നിന്നോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല വേതാളമേ, വായടച്ചിരുന്നോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.